ഒപ്പം ഉണ്ടായിരുന്നത്. എന്താണ് എസ് എഫ് ഐക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളത്?
ശ്രീ വിനു, ആദ്യമായി തന്നെ ഇവിടെ ഇപ്പോൾ ഇരകളാക്കപ്പെട്ട എന്ന് വിളിക്കപ്പെടുന്ന രണ്ട് പെൺകുട്ടികൾ അവരുടെ ഭാഗം വിശദീകരിക്കാൻ നിങ്ങൾ സമയം നൽകി. അതേസമയം തന്നെ എനിക്കും നൽകേണ്ടതായിട്ടുണ്ട്. കാരണം ഈ വിഷയം ഇന്ന് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ ലൈം ലൈറ്റിൽ നിന്നുകൊണ്ട് ചർച്ച ചെയ്യപ്പെടുകയാണ്. ഞങ്ങൾക്കൊരു കാര്യത്തിൽ വളരെ സന്തോഷമുണ്ട്. എസ് എഫ് ഐ ഇതുപോലെ നിരന്തരം സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ തിരുത്തലുകൾക്ക് വിധേയമാക്കപ്പെടണമെന്ന് ഓഡിറ്റിങ്ങിന് വിധേയമാകുന്നു. എല്ലാവരുടെയും ശ്രദ്ധ എസ് എഫ് ഐയിലേക്ക് വരുന്നു. അതിനർത്ഥം എല്ലാവരുടെയും പ്രതീക്ഷ ഞങ്ങളുടെ സംഘടനയിലുണ്ട് എന്ന് കൂടിയാണ്. ഞങ്ങൾക്കതിൽ സന്തോഷമുണ്ട്. പക്ഷേ ഇവിടെ ഏഷ്യാനെറ്റ് ന്യൂസ് ഇന്നിപ്പോൾ ഈ വിഷയം ഇവിടെ ചർച്ചയ്ക്കെടുക്കുകയാണ്. അവതാരകനായ ശ്രീ വിനു തന്നെ ആദ്യം ക്രൂരമായ മർദ്ദനത്തിന്റെ വികാര പാരവശ്യത്തിൽ പറഞ്ഞുകൊണ്ടാണ് ഈ ചർച്ച ആരംഭിച്ചത്. ഇതേ ദിവസം തന്നെയാണ് കുറച്ച് മണിക്കൂറുകൾ മുമ്പ് നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ ഇരുപത്തിനാല് വയസ്സുകാരനായ ഒരു ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകൻ ഗുണ്ടകളാൽ ക്രൂരമായി കൊല ചെയ്യപ്പെട്ടു. ഒരു ചാനലിലും ചർച്ചയ്ക്കെടുക്കാൻ നിങ്ങൾ തയ്യാറാവുന്നില്ല.
ശ്രീ ജെയ്ക് സി തോമസ്, ഇവിടെ യൂണിവേഴ്സിറ്റി കോളേജിലെ ഈ രണ്ട് പെൺകുട്ടികൾ പറഞ്ഞ പരാതിയാണ്, അതിന് മറുപടി പറയൂ.
അതേസമയം തന്നെ നിങ്ങൾ യൂണിവേഴ്സിറ്റി കോളേജിൽ, ഞാൻ അതിലേക്കാണ് വരുന്നത്.
കേരളത്തിലെ മുഴുവൻ പ്രശ്നങ്ങളും നമുക്ക് ചർച്ച ചെയ്യാനാവില്ല.
ഞാൻ ഞാൻ
ശ്രീ ജെയ്ക്ക് അതിന് മറുപടി പറയും. അതിന് എത്ര സമയം വേണമെങ്കിലും നൽകാം. ആ പ്രശ്നത്തിലേക്ക് വരൂ.
അതല്ല അതല്ല ശ്രീ വിനു, അതല്ല ശ്രീ വിനു, ഒരു ഒരു എനിക്ക് എനിക്ക് എന്റെ കാര്യം സൂചിപ്പിക്കാനുള്ള അവസരം നിങ്ങൾ നൽകണം. ഞാൻ പറഞ്ഞു, ഒരാൾ കൊല്ലപ്പെട്ടിട്ട് നിങ്ങൾ ചർച്ചയ്ക്കെടുക്കുന്നില്ല, ഒരാൾ മർദ്ദനത്തിനിരയാകുമ്പോൾ നിങ്ങൾ ചർച്ചയ്ക്കെടുക്കുന്നു.
അതായത് ഈ പ്രശ്നം ചർച്ച ചെയ്തതാണ് ജെയ്ക് സി തോമസിന്റെ പ്രശ്നം.
എന്തുകൊണ്ടാണ് എന്നതിന്റെ പ്രതിപക്ഷത്തിലേക്കാണ് ഞാൻ വന്നത്.
അതായത് ഈ പ്രശ്നം ചർച്ച ചെയ്തതാണ് ജെയ്ക് സി തോമസിന്റെ പ്രശ്നം.
ശീലമുള്ള ഏ ഒന്നുമല്ല വേണു.
അല്ല പിന്നെ അതിന് മറുപടി പറയൂ, അതിന് മറുപടി പറയൂ.
അങ്ങനെയാണെങ്കിൽ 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 ഈ ചർച്ചയിലേക്ക് എനിക്ക് വരാതിരിക്കാൻ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഈ ചർച്ചയിലേക്ക് എനിക്ക് വരാതെ വരാതിരിക്കാൻ പറഞ്ഞു. ഇവിടെ വരും, ഞാൻ എന്റെ സ്റ്റാൻഡ് പറയും. അതിനുവേണ്ടി തന്നെയാണ് ഞാൻ വന്നിട്ടുള്ളത്.
അല്ല, അത് പറയാനുള്ള എല്ലാ അവസരവുമുണ്ട്, അതിലേക്ക് വരൂ.
ഇവിടെ യൂണിവേഴ്സിറ്റി കോളേജിൽ ഞങ്ങൾക്കൊരു ആശങ്കയുമില്ല. തൃശ്ശൂർ ജില്ലയിൽ അല്ല, ഇതൂടെ സൂചിപ്പിച്ച് പോണല്ലോ, തൃശ്ശൂർ ജില്ലയിൽ നിന്ന് വന്ന ഒരു യുവാവ് യൂണിവേഴ്സിറ്റി കോളേജിലെ മൂന്നാം വർഷ ക്ലാസ് മുറിയിൽ നിന്ന് അവിടുത്തെ യൂണിവേഴ്സിറ്റി കോളേജിൽ തന്നെ മർദ്ദനത്തിന് ഇരയായ സംഭവം അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്, ഒരു സംശയവുമില്ല. എന്നാൽ അവിടെ ഉണ്ടായ യഥാർത്ഥത്തിലുള്ള സംഭവം എന്താണെന്ന് ഇതേവരെ ഇവിടെ ഈ സംഭവം വിശദീകരിച്ച ഒരാളും വസ്തുതാപരമായി പുറത്തേക്ക് പറഞ്ഞില്ല. തൃശ്ശൂർ ജില്ലയിൽ നിന്ന് വന്ന യുവാവ് ഈ രണ്ട് പെൺകുട്ടികളോടൊപ്പം യൂണിവേഴ്സിറ്റി കോളേജിലേക്ക് എത്തുന്നു. അവിടെ സർവകലാശാല യൂണിയന്റെ നാടകോത്സവത്തിൽ മികച്ച നാടകത്തിന് അവാർഡ് ലഭിച്ച നാടകം യൂണിവേഴ്സിറ്റി കോളേജിന്റെ നൂറ്റമ്പതാം വാർഷികത്തോടനുബന്ധിച്ച് പ്രദർശിപ്പിച്ചുകൊണ്ടിരുന്ന സ്ഥലത്ത് വെച്ചായിരുന്നില്ല ഇവർക്ക് മർദ്ദനമേറ്റത്. ഇവർക്ക് മർദ്ദനമേൽക്കുന്നതിന്റെ ആരംഭം നടക്കുന്നത് യൂണിവേഴ്സിറ്റി കോളേജിലെ മൂന്നാം വർഷ ക്ലാസ് മുറികൾ ഒന്നിൽ വെച്ചിട്ടായിരുന്നു. അവിടെ ശ്രീ വിനു ചോദിക്കേണ്ടതായിട്ടുണ്ട്, നമ്മൾ ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്, എന്തുകൊണ്ടാണ് തൃശ്ശൂർ ജില്ലയിലെ ഒരു യുവാവ് യൂണിവേഴ്സിറ്റി കോളേജിൽ എത്തുന്നതിലൊന്നും നമുക്ക് പ്രയാസമില്ല, നാടകം കാണുന്നത് നല്ല തന്നെ. പക്ഷേ മൂന്നാം വർഷ ക്ലാസ് മുറിയിൽ എന്തിനാണ് തൃശ്ശൂർ ജില്ലയിലെ ഒരു യുവാവിന് എന്താണ് കാര്യം? അവിടെയും അങ്ങനെ എത്തിയൊരു യുവാവിനെ കയ്യൂക്കിന്റെ ബലത്തിൽ കായികപരമായി നേരിടുന്ന സംഘടനയല്ല എസ് എഫ് ഐ. അങ്ങനെ നേരിടുന്നുണ്ടെങ്കിൽ അതിനെ ശക്തമായി അപലപിക്കാനും അങ്ങനെ ചെയ്തവരെ തിരുത്താനും ഞങ്ങൾ എല്ലാ കാലഘട്ടത്തിലും ശ്രമിച്ചിട്ടുണ്ട്. ഞങ്ങൾ ശ്രമിക്കുക, ഞങ്ങൾ അങ്ങനെ തിരുത്തുക തന്നെ ചെയ്യും. പക്ഷെ ഇവിടെ എന്താണ് സംഭവിച്ചത്? ആ മൂന്നാം വർഷ ക്ലാസ് മുറിയിൽ തന്നെ പഠിക്കുന്ന മൂന്നാമതൊരു വിദ്യാർത്ഥിനി ഈ ക്ലാസ് മുറിയിലേക്ക് കടന്നു വരികയാണ്. ആ ക്ലാസ് മുറിയിലേക്ക് കടന്നു വരുന്ന വിദ്യാർത്ഥിനിയെ യാതൊരു കാരണവും കൂടാതെ തൃശൂർ ജില്ലയിൽ നിന്ന് വന്ന ഈ യുവാവ് അവരെ അസഭ്യവർഷം നടത്തുകയും അവർക്ക് നേരെ കേട്ടാലറയ്ക്കുന്ന വാക്കുകൾ ആ പെൺകുട്ടിയെ വിളിച്ചു പറയുകയും ചെയ്യുന്നു. ആ പെൺകുട്ടിയും ഈ യുവാവും തമ്മിൽ തർക്കത്തിലേർപ്പെടുന്നു. ആ പെൺകുട്ടി ക്ലാസ്സിൽ നിന്നിറങ്ങി വന്ന് അതേ ക്ലാസ്സിലെ ആ പെൺകുട്ടിയുടെ സഹപാഠികളോടും ആ കോളേജിലെ മറ്റ് വിദ്യാർത്ഥികളോടും ഈ വിഷയം പറയുന്നു. ആ ആ ക്ലാസ് മുറിയിൽ തന്നെ ഈ പെൺകുട്ടിയുടെ സഹപാഠികളായിട്ടുള്ള ആൺകുട്ടികൾ എത്തുന്നു. ഇവർ തമ്മിൽ ചോദ്യാവലിയാകുന്നു. അവിടെ കൈ കയ്യേറ്റമുണ്ടാവുന്നു. അതാണ് അവിടെ സംഭവിച്ചത്. അതല്ലാതെ S F I unit committee ആസൂത്രിതമായി നിങ്ങൾ പറയുന്ന ആ മനോഹരമായ പദമുണ്ടല്ലോ സദാചാര ഗുണ്ടായിസം, അതിനെ ഒരു കാലഘട്ടത്തിൽ ഞങ്ങൾ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള ആളുകളല്ല. ഈ നാട്ടിൽ ചുംബന സമരം നടന്നപ്പോൾ ആർ എസ് എസ്സുകാർ മുതൽ നമ്മുടെ നാട്ടിലെ യൂത്ത് കോൺഗ്രസുകാരും കെ എസ് യുക്കാരും വരെ കുറുവടികളുമായി തെരുവിലേക്ക് ഇറങ്ങി വന്നപ്പോൾ ഞങ്ങൾ വിളിച്ചു പറഞ്ഞത് സദാചാര ഗുണ്ടായിസത്തിന് മറുപടി മാനവികതയാണ് എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് യൂണിവേഴ്സിറ്റി കോളേജിൽ തന്നെ ഇതേ രീതിയിൽ പെൺകുട്ടികളെയും ആൺകുട്ടികളെയും ഒരേപോലെ കയ്യിൽ പിടിച്ച് ചേർത്തുകൊണ്ട് ഞങ്ങൾ പ്രതിരോധ തെരുവ് തീർത്ത പ്രസ്ഥാനമായ എസ് എഫ് ഐ. അതുകൊണ്ട് ഞങ്ങൾ സദാചാര ഗുണ്ടായിസത്തെ ഏത് കാലഘട്ടത്തിലും തുറന്നു തീർത്തിട്ടുള്ള പ്രസ്ഥാനമാണ്. ഈ കേരളത്തിൽ ട്രാൻസ്ജെൻഡേഴ്സിന് ആദ്യം മെമ്പർഷിപ്പ് കൊടുത്ത ദീർഘവീക്ഷണമുള്ള പ്രസ്ഥാനമാണ് ഞങ്ങൾ. ഞങ്ങൾ സദാചാര ഗുണ്ടായിസത്തെ വക്താക്കളല്ല. അപ്പോൾ അവിടെ സംഭവിച്ച യഥാർത്ഥ സംഭവത്തെ വളച്ചൊടിച്ചുകൊണ്ട് സദാചാര ഗുണ്ടായിസത്തെ ചർച്ചയ്ക്ക് എടുക്കുകയാണ് ഇവിടെ ഇവിടെ ഉണ്ടായിട്ടുള്ള വസ്തുത.
ശ്രീ ജെയ്ക് സി തോമസ്, ഇത് ഈ പെൺകുട്ടികളുടെ പരാതിയാണ്, ഇത് ഈ പെൺകുട്ടികളുടെ പരാതിയാണ്.
അതിനെ തുറന്നു കാണിക്കാനും അവിടെ സംഭവിച്ച യഥാർത്ഥ വസ്തുത ചർച്ച ചെയ്യാനും നിങ്ങൾ തയ്യാറാവണം.
ഞാനൊരു ഇടവേളയിലേക്ക് പോകുന്നു. അതിനുശേഷം വളരെ